ഹലോ, ഹായ്, നമസ്കാരം. ആദൂസ് ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷമൊക്കെ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു? ഞങ്ങൾ സുഖമായിട്ടിരിക്കുന്നു. ആദൂട്ടി ഇവിടെ ഉണ്ട് കേട്ടോ. ആദൂട്ടി അവിടെ കിടപ്പുണ്ട്. അപ്പം വൈൻഡപ്പ് പറയാൻ ആദൂട്ടിനെ എടുക്കാലോ എന്ന് വിചാരിച്ചിട്ടാണ്. ഒരുപാട് പേര് വിളിച്ച് ചോദിക്കുന്നുണ്ട്, മെസ്സേജ് അയക്കുന്നുണ്ട്, നമ്മുടെ കമൻറ്റ് നോക്കിയാലറിയാം, കമൻറ്റ് ചോദിക്കുന്നുണ്ട് ഹോസ്പിറ്റലിൽ പോയിട്ട് എന്തായി എന്തായി എന്ന്. അപ്പം നമ്മൾ ഹോസ്പിറ്റലിൽ പോകുന്നതിൻ്റെ അന്ന് രാവിലെ നമ്മളിവിടുന്ന് 5:15 കേട്ടോ പോയത്. നമ്മൾ ഇവിടുന്ന് 5:15-ൻ്റെ ബസ്സിനാണ് കേട്ടോ പോയത്. മാളൂസ് വരുന്നില്ലെന്ന് ആദ്യം പറഞ്ഞായിരുന്നു. പിന്നെ മാളുവും ഞാനും ഉണ്ണിക്കുട്ടനും കൂടിയാണ് കേട്ടോ പോയത്. അപ്പം നമ്മൾ ഇവിടുന്ന് മണ്ണാർക്കാട് ചെന്നിറങ്ങി, മണ്ണാർക്കാട് നിന്ന് ഒറ്റപ്പാലം ബസ് കയറുകയാണ് ചെയ്തത്. ഞാൻ അങ്ങനെ ആ വഴി ആദ്യമായിട്ട് പോവുകയാണ്. ഒറ്റപ്പാലത്ത് നിന്ന് പിന്നെ നമ്മളൊരു ഓട്ടോ വിളിച്ചാണ് ഹോസ്പിറ്റലിൽ പോയത് കേട്ടോ. അപ്പം കുറച്ച് നാളുകൾക്ക് പോകുന്നതുകൊണ്ട് എനിക്ക് ചെറിയ രീതിയിലുള്ള ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. നമ്മൾ ഹോസ്പിറ്റലിൽ ചെന്നു. ഹോസ്പിറ്റലിൽ ചെന്ന് ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ. തിങ്കളാഴ്ച ദിവസം ഭയങ്കര തിരക്കായിരുന്നു. ഒരുപാട് നേരം ഇരുന്നേ പിന്നെയൊക്കെയാണ്. അതിൻ്റെ ഇടയ്ക്ക് ആദൂട്ടിക്ക് ഫുഡ് കൊടുക്കലും കാര്യങ്ങളൊക്കെ ഞാൻ കാണിച്ചു തന്നില്ലേ, ഫുഡ് കൊടുക്കാനുള്ള ഏരിയയൊക്കെ. അവിടുന്ന് ഫുഡ് കൊടുക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അങ്ങനെ നമ്മൾ മുരുകൻ സാറിനെ കണ്ടു. സാറിനെ കണ്ടപാട് സാർ എന്നോട് ചോദിച്ചത് ഫിറ്റ്സ് വന്നിട്ടുണ്ടോ എന്നാണ് ചോദിച്ചത്. ഇതിനു മുമ്പ് എന്തെങ്കിലും ഫിറ്റ്സ് കുഞ്ഞാവയ്ക്ക് വന്നിട്ട് കൊച്ചിന് വന്നിട്ടുണ്ടോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഇല്ല, ഫിറ്റ്സ് ഒന്നും വന്നിട്ടില്ല എന്ന് പറഞ്ഞു. അന്നേരം ഡോക്ടർ പറഞ്ഞു, കണ്ട പാടെ പറഞ്ഞു ആദൂട്ടിക്ക് വെയിറ്റ് കുറവാന്ന് പറഞ്ഞു. വെയിറ്റ് കുറവാന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു ഇങ്ങനെ ഇവിടുന്ന് നമ്മുടെ ഫിസിയോതെറാപ്പിസ്റ്റ് പറഞ്ഞിട്ടുണ്ട് സാറേ. അതിൻ്റെ ഇടയ്ക്ക് ഒരു കാര്യം പറയാൻ വിട്ടുപോയിട്ടോ. നമ്മുടെ ആദൂട്ടി 7 വയസ്സായിട്ട് 13 കിലോയേ ഉള്ളൂ. അപ്പോൾ ഡോക്ടർ എന്നോട് പറഞ്ഞു പോരാന്ന് പറഞ്ഞു. ഫുഡിൻ്റെ ഇത് പോരാ. ഞാൻ ഫുഡെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ വിചാരം എന്നൊക്കെ പറഞ്ഞാൽ ഞാനാണ് ഏറ്റവും നന്നായിട്ട് കൊടുക്കുന്നതെന്നൊക്കെ. പക്ഷെ ആദൂട്ടിക്ക് നന്നായിട്ട് ഞാൻ ഫുഡ് കൊടുക്കും കേട്ടോ. ഫുഡിൻ്റെ കാര്യത്തിൽ മൂന്ന് പേർക്കും അതെ ഒരു ഇത് കൊടുക്കില്ല. ഞാൻ എടുത്തു വെക്കുന്ന ഫുഡ് 3 പേരും കഴിക്കണം. അതുകൊണ്ട് മാൾക്കൊച്ച് എപ്പോഴും പറയും അമ്മേൻ്റെ അടുത്ത് വന്നാൽ വണ്ണം വെക്കും വണ്ണം വെക്കുമെന്ന്. ഫുഡിൻ്റെ കാര്യത്തിൽ ആ ഒരു വിട്ടുവീഴ്ചയ്ക്ക് ഞാൻ തയ്യാറല്ല. പക്ഷെ ആദൂട്ടിക്ക് ഞാൻ പിടിച്ചു വെച്ച് ഫുഡ് കൊടുക്കും. എന്താണ് ഡോക്ടർ പറഞ്ഞു ആദൂട്ടിക്ക് ഫുഡ് നല്ല കുറവാന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ ചെന്ന് ഒന്നാമത്തെ പ്രശ്നം എന്ന് പറഞ്ഞാൽ ആദൂട്ടിക്ക് ഫുഡ് കുറവ്. അപ്പം ഞാൻ ഡോക്ടറോട് പറഞ്ഞു ഇങ്ങനെ നമ്മുടെ ഫിസിയോതെറാപ്പിസ്റ്റ് പറഞ്ഞു ആദൂട്ടിക്ക് മസിലിന് ബലക്കുറവാന്ന് പറഞ്ഞെന്ന് പറഞ്ഞു. അന്നേരം സാർ എന്നോട് പറഞ്ഞത് മസിലിന് ബലക്കുറവാണെങ്കിൽ അത് സാധാ ഒരു നാടൻ കോഴിമുട്ടയില്ലേ, ഒരു നാടൻ കോഴിമുട്ട രാവിലെ 2 നാടൻ മുട്ടയുടെ വെള്ള, അതും നിർബന്ധമാന്ന് പറഞ്ഞു. 2 നാടൻ മുട്ടയുടെ വെള്ള ഉണ്ണി കൊടുക്കണ്ട നിർബന്ധമാന്ന് പറഞ്ഞു. അപ്പം മാളൂസ് പറഞ്ഞു സാറിനോട് പറഞ്ഞു കുഞ്ഞാവയ്ക്ക് മരുന്ന് മുട്ട കൊടുക്കുമ്പോൾ ആദൂട്ടിക്ക് പനി വരും, മുട്ട കൊടുക്കുമ്പോൾ പനി വരുമെന്ന് പറഞ്ഞു. ആ കഫക്കെട്ടും വരുമെന്ന് പറഞ്ഞപ്പം ഡോക്ടർ പറഞ്ഞു അത് കുഴപ്പമില്ല, അത് വന്നോട്ടെ, പക്ഷേ ഇത് കൊടുത്തെങ്കിൽ മാത്രമേ മസിൽ പവർ വെക്കുകയുള്ളൂ എന്ന് പറഞ്ഞു.
പിന്നെ ആദൂട്ടിക്ക് കൊടുക്കേണ്ട ഫുഡ് പറഞ്ഞു തന്നത് മത്തി. മത്തി നമ്മൾ നന്നാക്കിയിട്ട്, നെയ്മത്തിയില്ലേ, അത് നന്നാക്കിയിട്ട് മുള്ള് കളഞ്ഞിട്ട് വറുത്ത് കൊടുക്കാൻ, അങ്ങനെയാണ് പറഞ്ഞത്. മുള്ള് കളഞ്ഞിട്ട് നന്നായിട്ട് വറുത്ത് കൊടുക്കുക, അപ്പം മസിൽ പവർ വന്നോളൂ, വെയിറ്റും വെച്ചോളൂ എന്ന് പറഞ്ഞു. മുട്ട കൊടുത്താൽ മാത്രമേ മസിൽ പവർ വരുവുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ കൊച്ചിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പം സാറ് പറഞ്ഞു, ഒരു കാര്യം ചെയ്യേ, നിങ്ങൾ പോയി ബ്ലഡെല്ലാം ഒന്ന് ടെസ്റ്റ് ചെയ്തിട്ട് വരാൻ പറഞ്ഞു. അപ്പം ബ്ലഡ് ടെസ്റ്റ് ചെയ്യാൻ അവിടെ പോയി കഴിഞ്ഞപ്പോഴത്തേക്കും ആദൂട്ടി ഭയങ്കരമായിട്ട് ഒച്ചപ്പാടാണ് കേട്ടോ. ഭയങ്കരമായിട്ട് ഒച്ചപ്പാടെന്ന് പറഞ്ഞാൽ മാളു കൈ പിടിച്ചതിന് മാളുവിനെ കാണുമ്പോൾ ആദൂട്ടി കരയാൻ തുടങ്ങി. അങ്ങനെ ബ്ലഡൊക്കെ കൊടുത്ത് അന്നേരമാണ് നമ്മളവിടുത്തെ പാർക്കിംഗ് ഒക്കെ ഇല്ലേ, പാർക്ക് പോലത്തെ ഏരിയ, അവിടെയൊക്കെ പോയിട്ട് ഞാൻ വീഡിയോ എടുത്തത്. അങ്ങനെ അന്നേരം വീഡിയോ എടുത്ത് നമ്മുടെ ഉണ്ണിക്കുട്ടന് ഭയങ്കര പണിയാണ് കേട്ടോ. പനിയല്ല, പനിയായിരുന്നു മാള് ശരിയോ, സോറി കേട്ടോ, പനിയായിരുന്നു. അപ്പോൾ ഉണ്ണിക്കുട്ടന് പനിയായതുകൊണ്ട് ഉണ്ണിക്കുട്ടൻ അവിടെ കിടക്കുകയോ ചെയ്തത്. മാളുക്കൊച്ചാണ് എല്ലാത്തിനും ഓടി നടന്ന്. ഞങ്ങൾ ബ്ലഡൊക്കെ കൊടുത്തു വന്നപ്പോൾ അപ്പോൾ എനിക്കൊരു ടെൻഷൻ ഉണ്ടായിരുന്നു, ഇനിയിപ്പോൾ ബ്ലഡിൽ വല്ല പ്രശ്നം ഉണ്ടാവുമോ എന്നൊക്കെ. ഭയങ്കര ടെൻഷൻ അടിച്ചിട്ടാണ് കേട്ടോ കുറച്ച് നേരം ഒരു അരമണിക്കൂർ ഇരുന്നതെന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു. ബ്ലഡ് എന്താകും എന്താകും എന്നൊക്കെ ഓർത്ത്, ഈ മസിലിൻ്റെ പവറിൻ്റെ കുറവ്, അപ്പോൾ തൈറോയിഡ്, ഒരുപാട് ടെസ്റ്റ് ചെയ്തു. പക്ഷേ ഈ ടെസ്റ്റുകളൊക്കെ ചെയ്തപ്പോൾ ആദൂട്ടിക്ക് വന്ന ഒരേ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ബ്ലഡിൻ്റെ അളവ് വളരെ കുറവാണ്, ബ്ലഡ് കുറവാണെന്ന് പറഞ്ഞു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു ബ്ലഡ് നല്ല കുറവായതുകൊണ്ട് ആദൂട്ടിക്ക് ബ്ലഡ് വെക്കാനുള്ള മരുന്ന് കൊടുക്കണം, ബ്ലഡ് വേണമല്ലോ എന്തായാലും. അപ്പോൾ ആദൂട്ടി കുറേ ആയിട്ട് മുഖമൊക്കെ വിളറിയിരിക്കുന്നു കേട്ടോ. ആദൂട്ടിക്ക് ആദ്യം തൊട്ടേ ബ്ലഡിൻ്റെ ഒരു കുറവുണ്ട്. നമ്മളുണ്ടായി കുറച്ച് കഴിഞ്ഞപ്പോൾ തൊട്ടേ ആദൂട്ടിക്ക് ഒരു ബ്ലഡിൻ്റെ ഒരു കുറവുണ്ട്, മുഖമൊക്കെ നന്നായിട്ട് വിളറിയിരിക്കുവാണ്. അങ്ങനെ തന്ന മരുന്നാണ് ഇത് കേട്ടോ, ബ്ലഡ് വെക്കാനുള്ള മരുന്നാണ് ഇത്. ഇത് ഇപ്പോൾ ആദൂട്ടിക്ക് ഞാൻ കൊടുക്കുന്നത് രാവിലെയാണ്, രാവിലെ ഒരു നേരം ഇത് കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് ആദൂട്ടിക്ക് ഫിറ്റ്സ് കൺട്രോളാന്ന് പറഞ്ഞു. ഫിറ്റ്സ് നോർമലായിട്ടുണ്ട്. വലിയൊരു ഈശ്വരാനുഗ്രഹം എന്ന് പറയാം നമ്മുടെ ആദൂട്ടിക്ക് ഫിറ്റ്സ് നോർമലായിട്ടുണ്ട്. അപ്പോൾ ഡോക്ടറും അത് തന്നെയാണ് പറഞ്ഞത്, ഫിറ്റ്സ് നോർമലായി, അപ്പം യാതൊരുവിധ കുഴപ്പങ്ങളും ആദൂട്ടിക്കില്ല. അവിടെ EGG ചെയ്തപ്പോഴും ആദൂട്ടിക്ക് ഫിറ്റ്സ് നോർമലായിരുന്നു എന്ന് പറഞ്ഞു. അപ്പം നമുക്ക് ഇത്ര ഉണ്ട് കേട്ടോ, ഒരടുക്കുണ്ട് ആദൂട്ടീൻ്റെ കാര്യങ്ങൾ മൊത്തം, ഓരോ ദിവസത്തെ ഓരോ ടെസ്റ്റിൻ്റെയും ഉണ്ടായപ്പോൾ തൊട്ടുള്ളത് ഓരോ അടുക്കുണ്ട്. അതൊക്കെ ഡോക്ടർ നോക്കിയപ്പോൾ ഡോക്ടർ എന്നോട് പറഞ്ഞു ഏതിലാണ് ആദൂട്ടിക്ക് ഫിറ്റ്സ് വന്നതായി വേരിയേഷൻ കാണിക്കുന്നത്, അത് EGG തരാൻ പറഞ്ഞു. അത് കാണിച്ചേക്കുന്നതെന്ന് പറഞ്ഞത് കോഴിക്കോടത്തെയാണ്, കോഴിക്കോട് മിംസിലെയാണ് ആദൂട്ടിക്ക് EGGയുടെ വേരിയേഷൻ കാണിച്ചേക്കുന്നത്. പക്ഷെ നമ്മുടെ കയ്യിൽ കിട്ടിയ പിന്നെ ആദൂട്ടിക്ക് ഫിറ്റ്സ് വന്നിട്ടില്ല. അപ്പോൾ ഫിറ്റ്സ് ഇല്ലാത്തത് കൊണ്ട് തന്നെ ആദൂട്ടിക്ക് നമ്മൾ കൊടുക്കുന്ന മരുന്നുകളിലൊക്കെ ഒരുപാട് മാറ്റം വരുത്തി. എല്ലാ മരുന്നും കുറച്ചു, മരുന്ന് ഒരുപാട് കുറച്ചു കേട്ടോ. അപ്പം ഡോക്ടർ പറഞ്ഞു മരുന്നുകളെല്ലാം നമ്മൾ അളവ് കുറയ്ക്കുവാണ്. അളവ് കുറച്ചിട്ട് നിങ്ങളൊരു കാര്യം ചെയ്യണം, എന്താ ഒരാഴ്ച കഴിഞ്ഞിട്ട് അടുത്ത ചൊവ്വാഴ്ച ഇനി ആദൂട്ടീനെ കൊണ്ട് കാണിക്കണം. ഇപ്പോൾ ഡോക്ടർ ഒരു 3-4 പ്രാവശ്യം എടുത്തെടുത്ത് ചോദിച്ചു കേട്ടോ, നിങ്ങൾ വന്ന് കാണിക്കണേ കാണിക്കണേ എന്ന് 3-4 പ്രാവശ്യം ചോദിച്ചു. അങ്ങനെ അതുകൊണ്ട് ഇനിയിപ്പോൾ ചൊവ്വാഴ്ച നമുക്ക് ഹോസ്പിറ്റലിൽ പോകണം. അപ്പം ഹോസ്പിറ്റലിൽ പോയിട്ട് ഏറ്റവും സന്തോഷകരമായ വാർത്ത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആദൂട്ടിക്ക് ഫിറ്റ്സ് കൺട്രോളായതാണ്. ആദൂട്ടിൻ്റെ മരുന്നുകളെല്ലാം മെല്ലെ മെല്ലെ നിർത്താന്ന് പറഞ്ഞത് നമുക്ക് ഭയങ്കര സന്തോഷമുള്ള കാര്യം തന്നെയാണ്. പിന്നെയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വെയിറ്റ് കുറവും ബ്ലഡും അത് പ്രശ്നം തന്നെയാണ് കേട്ടോ. അത് എത്ര പ്രശ്നമല്ലെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് രണ്ടും പ്രശ്നമാണ്. ആദൂട്ടിക്ക് വെയിറ്റ് എന്ന് പറഞ്ഞതില്ല. 13 കിലോ 7 വയസ്സായ കൊച്ചെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് വളരെ കുറവാണ്. ഇനി ഇപ്പം ഈ ഡോക്ടർ പറഞ്ഞ പോലെ തന്നെ നമ്മൾ മുട്ട കൊടുക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഒരു മുട്ട കൊടുക്കാൻ തുടങ്ങി. ഒരു മുട്ട രാവിലെ ഫിസിയോതെറാപ്പി കഴിഞ്ഞ് വന്നാൽ ഒരു മുട്ട കൊടുക്കും. പിന്നെ രണ്ട് മുട്ട വൈകുന്നേരം ബിസ്ക്കറ്റ് കൊടുക്കുമായിരുന്നു. ബിസ്ക്കറ്റിന് പകരം പിന്നെ ആ മുട്ടയാക്കി അങ്ങനെ പോട്ടെ എന്ന് വിചാരിച്ചു. ഡെയിലി കണ്ടിന്യൂ ആയിട്ട് പോട്ടെ എന്ന് വിചാരിച്ചു. ഇപ്പം ആദൂട്ടിൻ്റെ ഭക്ഷണക്രമത്തിലൊക്കെ മാറ്റം വരുത്തിയിട്ടുണ്ട്. എന്നെക്കൊണ്ട് പറ്റുന്ന പോലെ കേട്ടോ, എന്നെക്കൊണ്ട് പറ്റുന്ന പോലെ നന്നായിട്ട് ഞാൻ ആദൂട്ടീനെ നോക്കുന്നുണ്ട്. അവിടെ കിടന്ന് ഒച്ചപ്പാടുണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ഈ രണ്ട് കാര്യം മാത്രമേ നമ്മുടെ ആദൂട്ടിക്കുള്ളൂ. ബാക്കി എല്ലാ കാര്യങ്ങളും നമ്മുടെ ആദൂട്ടിക്ക് നോർമലാണ്. ഈ മരുന്ന് നിർത്തി കഴിഞ്ഞപ്പോൾ കുറച്ച് പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അത് ഞാനൊരു വീഡിയോയ്ക്കകത്ത് പറയാം, ഇതൊരു ഒത്തിരി ലെങ്തായി പോകും. നമ്മളവിടുന്ന് പിന്നെ അവർ EGG EGGയിൽ വന്നപ്പം ഫിറ്റ്സ് വന്നത് നോക്കി അത് ആദൂട്ടിക്ക് ഒരു പൊടി പോലെ വന്നിട്ടുള്ളൂ. ആദൂട്ടിക്ക് ഫിറ്റ്സിൻ്റെ പ്രശ്നമില്ല. ഇനി കുറച്ച് നാൾ കഴിയുമ്പോൾ നമുക്ക് ലെവിപ്പില്ലും അവർ സ്റ്റോപ്പ് ചെയ്യും. അപ്പം വലിയൊരു അനുഗ്രഹമാണ്. ഒരുപാട് പേരുടെ ഒരുപാട് അമ്മമാരുടെ പ്രാർത്ഥനയും ഒരുപാട് ചേച്ചിമാരും ഒരുപാട് ചേട്ടന്മാരും ഒരുപാട് അച്ഛന്മാരും ഒക്കെ ആദൂട്ടിക്ക് വേണ്ടിയിട്ട് മനസ്സുരുകി പ്രാർത്ഥിക്കുന്നുണ്ട്. എല്ലാവരുടെയും പ്രാർത്ഥനയുടെ ഫലമായിട്ടാണ് ആദൂട്ടിക്കിപ്പം ഫിറ്റ്സ് കൺട്രോൾ ആയേക്കുന്നത്. ഫിറ്റ്സ് ഇല്ല എന്നാണ് പറഞ്ഞേക്കുന്നത്. അപ്പം അതൊരു വലിയൊരു സമാധാനമുള്ള കാര്യമാണ്. പിന്നെയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുപാട് പേര് മെസ്സേജ് അയച്ച് ചോദിച്ചു, ചേച്ചി എന്താണ് ഹോസ്പിറ്റലിലെ വിശേഷം പറയാത്തേന്ന്. അതാണ് ഞാൻ ഇന്ന് 3-4 ദിവസമായി ഹോസ്പിറ്റലിൽ പോയി വന്നിട്ട്. ഹോസ്പിറ്റലിൽ പോയി വന്നു കഴിഞ്ഞപ്പം ഒരുപാട് യാത്ര ചെയ്ത് വന്നതിൻ്റെ ക്ഷീണമുണ്ട്. പിന്നെ ആദൂട്ടിക്ക് മരുന്ന് നിർത്തിയതിൻ്റെ കുറച്ച് കുറച്ച് ബുദ്ധിമുട്ടുകളുണ്ട്. അതൊക്കെ ഞാൻ എല്ലാവരുമായിട്ട് പറയാം കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഇത്രയും ദിവസം ഇങ്ങനെ ഇതിൻ്റെ ഒരു ഇത് പറയാതെ ഇടാതിരുന്നത്. തിങ്കളാഴ്ച പോയതാണ്. ഞാൻ പിറ്റേന്ന് എല്ലാവരോടും പറയാമെന്നാണ് വിചാരിച്ചത്. പക്ഷേ ഇത്രയും ദൂരം ആദൂട്ടി ഈ കയ്യിലിരുന്ന് ഇങ്ങനെ ഒരു കയ്യിൽ, ഞാൻ ഈ കൈയാണ് കേട്ടോ, പുള്ളി കൈക്ക് ഇന്നിപ്പം നീരാണ്. ഈ കയ്യിലിങ്ങനെ വെച്ചോണ്ടിരുന്നിരുന്നിരുന്ന് പറ്റുന്നില്ലാതായിപ്പോയി. അതുകൊണ്ടാണ് കേട്ടോ വീഡിയോ അത്രയും താമസിച്ചത്. അപ്പോൾ എല്ലാവരും ക്ഷമിക്കുക.
ഒരുപാട് സന്തോഷമുള്ളത്. എനിക്കിപ്പോൾ എന്ത് വേദന എടുത്താലും ഒന്നും ഒരു കുഴപ്പമില്ല. പക്ഷേ ഒരുപാട് സന്തോഷമുള്ള വാർത്തയാണ് കേട്ടത്. എല്ലാവരും കേൾക്കാൻ ആഗ്രഹിക്കുന്ന വാർത്തയാണ്. നമുക്ക് ഫിറ്റ്സ് ഇല്ല, ഒരു അസുഖം മാറി തുടങ്ങി എന്നൊക്കെ പറഞ്ഞാൽ തന്നെ അതൊരു വലിയ അനുഗ്രഹമല്ലേ. അതാണ് നമ്മൾ കേട്ടത്. പിന്നെ ബ്ലഡ് കുറവും വെയിറ്റും അത് നമുക്ക് വെപ്പിക്കാവുന്നേ ഉള്ളൂ, അത് നമുക്ക് ചെയ്യാവുന്ന കാര്യമുള്ളൂ. അപ്പോൾ ഇനി നമുക്ക് എന്തായാലും ആദൂട്ടീനെ എടുക്കാം കേട്ടോ. ആദൂട്ടീനെ എടുത്തിട്ട് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. ഇതേ നമ്മുടെ ആദുക്കുട്ടീനെ എടുത്ത് വന്നിട്ടുണ്ട്. ഇന്ന് ഫിസിയോതെറാപ്പിയും കാര്യങ്ങളൊന്നുമില്ല, ഇന്ന് ലീവാണ്. ഇവിടെ ക്യാമ്പാണ് കേട്ടോ. ഇവിടെ ട്രൈബ് ഏരിയ ആയതുകൊണ്ട് ആഴ്ചയിൽ ഒന്നോ രണ്ടോ ക്യാമ്പ് വേണമെന്നുണ്ട്. അങ്ങനെ അവർ ക്യാമ്പിന് പോയേക്കുവാണ്. അതുകൊണ്ട് ഞങ്ങൾ വീട്ടിൽ തന്നെയാണ്. ഇച്ചിരി ഇച്ചിരി കച്ചറയൊക്കെയാണ്, ഇച്ചിരി ഇച്ചിരി കച്ചറയൊക്കെയാണ്. പിന്നെ ആദൂട്ടി ഇല്ലാതെ എന്ത് വീഡിയോ അല്ലേ ആദൂട്ടി ചാനലിൽ. ആ പിരിവിരിപ്പാണ് കേട്ടോ, ഇപ്പം മൊത്തം പിരിവിരിപ്പാണ്. ഞാൻ ചില സമയം എടുത്താൽ നിൽക്കുകയല്ലേ. അപ്പം കാത്തിരുന്ന എല്ലാവർക്കും ആദൂട്ടിയുടെ ഹോസ്പിറ്റലിൽ വിശേഷം അറിയാൻ പറ്റിയില്ലേ? ആദൂട്ടിൻ്റെ ഹോസ്പിറ്റലിൽ വിശേഷം കയ്യൊക്കെ ഇങ്ങോട്ട് എടുക്കുക കള്ള സർക്കസാണ്. ആദൂട്ടിൻ്റെ ഹോസ്പിറ്റലിൽ വിശേഷം ഇത്രയൊക്കെ ഉള്ളൂ. ആദൂട്ടിക്ക് ഒരു കുഴപ്പവും ഇല്ല. ആദൂട്ടിൻ്റെ ഫിറ്റ്സൊക്കെ മാറി. പിന്നെ രണ്ട് കുഴപ്പമെന്ന് പറഞ്ഞാൽ ബ്ലഡും ഇല്ല, വെയിറ്റും ഇല്ല. ഫുഡ് കഴിക്കാതെ ബ്ലഡും വെയിറ്റൊക്കെ വരുമോ? അപ്പം എല്ലാവരും ഈ ചെറുക്കനോട് ഫുഡ് കഴിക്കാൻ പറയണം കേട്ടോ. ഫുഡ് കാണുമ്പോഴത്തേക്കും ആ ആ അല്ലെങ്കിൽ എന്നെ കെട്ടിപ്പിടിച്ച് അങ്ങ് ഉമ്മ തുടങ്ങും ഫുഡ് കൊടുക്കാതിരിക്കാൻ വേണ്ടി. ഓരോരോ തട്ടിപ്പാ ഓരോ ദിവസം ചെടുക്കനെ. ആ ആ ആ അതെ. ഇപ്പം എല്ലാവരും പറയണം ആദൂനോട് ഫുഡ് കഴിക്കാനോ സുന്ദരക്കൂട്ടനായിരിക്കാനൊക്കെ എല്ലാവരും ഒന്ന് പറഞ്ഞു കൊടുക്കണം കേട്ടോ. അനുസരണാന്ന് പറഞ്ഞത് ഈ ചെറുക്കൻ ഇപ്പം ഇല്ല. ആ അതെ. ആ ആ ആ അപ്പം നമ്മുടെ ഹോസ്പിറ്റലിൽ വിശേഷം ഇത്രയേ ഉള്ളൂ. ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്. മടിച്ചാരിക്കും പറയാം, മടിച്ചാരിക്കും പറയാം, കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ടെന്ന് പറ. നമ്മുടെ വീഡിയോയും ഹോസ്പിറ്റലിൽ പോയതിൻ്റെ വിശേഷമൊക്കെ ഇത്രയേ ഉള്ളൂ. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് ഞങ്ങൾ വരുന്നതായിരിക്കും. Tata, bye bye.